ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ പെരുന്നാൾ ദിവസം രാത്രി എൻ്റെ അനിയത്തിനെ കൂട്ടിക്കൊണ്ട് വരുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പിറ്റത്തെ ദിവസമാണ്, പെരുന്നാളിൻ്റെ പിറ്റത്തെ ദിവസമാണ് നമ്മൾ യാത്ര പോകുന്നത്. അപ്പോൾ എവിടേക്കായിരിക്കും പോകുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. വേറെ എവിടേക്കുമല്ല, എൻ്റെ സ്വന്തം വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ 2 വർഷമായിട്ട് ഞാൻ കാത്തിരുന്ന ആ ഒരു ദിവസമാണെന്ന്. സന്തോഷവും സങ്കടവും എന്തൊക്കെയൊക്കെ കൊണ്ടും എന്തെല്ലാം കലർന്നൊരു ഫീലിങ്സ് ആയിരുന്നു എനിക്ക് ആ ഒരു സമയത്ത്. അപ്പം ഇതിന് ഇത്രയും വർഷം, 2 വർഷം എന്തുകൊണ്ട് എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മോനെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ തൊട്ട് ഞാൻ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എവിടേക്കും പോകാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ മോനെ കുറച്ചായിക്കോട്ടെ, 1 വയസ്സായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അങ്ങനെ മോന് 1 വയസ്സായി. അപ്പോൾ അവനെയും കൊണ്ടിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ആൻറ്റി, അമ്മയും ഉപ്പച്ചി എല്ലാവരും അവിടെ ഉണ്ട്. എല്ലാവരും മോനെ കാണാനും ഞങ്ങളെ കാണാനും ഒക്കെ അവരും എക്സൈറ്റഡ് ആണ്. സിസ്റ്ററിനോയുടെ ഫാമിലിയാണ് നമ്മളെ കൊണ്ടുവിടുന്നത്. നമ്മളെ കൊണ്ടാക്കിയിട്ട് അവർ തിരിച്ചു പോകും. നമ്മൾ തിരിച്ചു വരുന്നത് നിലമ്പൂർ ആയിരിക്കും. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ വെക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അവരെ കൊണ്ടാക്കി, നമ്മൾ കൊണ്ടാക്കിയിട്ട് അവർ തിരിച്ചു പോരും. നമ്മുടെ ട്രെയിൻ വന്നിട്ട് 9 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൃത്യം 3 മണിക്ക് എത്തുകയും ചെയ്യും. വന്ദേ ഭാരതിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൂടെ കാണാം.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything.
കൃത്യം ഒരു 8:30 ആയപ്പോഴേക്കും നമ്മളവിടെ എത്തിയിട്ടോ. ശേഷം നമ്മളെ കൊണ്ടുവിട്ടിട്ട് അവർ പോയി. നമ്മളിതാ അകത്തോട്ട് കയറുകയാണ്. ടിക്കറ്റ് എടുത്ത സമയത്ത് നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. പിന്നെ നമ്മൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ ചെക്ക് ചെയ്ത സമയത്താണ് കൺഫേം ആയത് കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ബട്ട് നമ്മൾ കൺഫേം ആണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഒന്ന് റിലാക്സായി. ട്രെയിൻ ഇതാ ദൂരേന്ന് വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. കൃത്യം 8:58 ട്രെയിൻ വന്നു. 9 ഷാർപ്പ് 9-ന് തന്നെ എടുക്കുകയും ചെയ്തു.
കേറിക്കോ കേറിക്കോ. C6 ആണോ? C6 അല്ല, C3.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണ്. സീറ്റിൻ്റെ കാര്യത്തിലും കംഫർട്ടാണ്, വൃത്തിയുടെ കാര്യത്തിലായാലും എപ്പോഴും അവർ വന്ന് ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കും, ഭയങ്കര വൃത്തിയാണ്. പിന്നെ ബാത്റൂമൊക്കെ ആണെങ്കിൽ പറയേ വേണ്ട, ഭയങ്കര നീറ്റാണ്. ഇത്ര മണിക്കൂർ നമ്മൾ യാത്ര ചെയ്തു എന്നുള്ളൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ക്ഷീണോ ഒന്നും അറിയത്തില്ല. ഭയങ്കര സുഖമായിട്ട് പോയി തിരിച്ചു വരാം. കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ പ്രത്യേകിച്ച് എളുപ്പമാണ്, പെട്ടെന്ന് പോകാനും വരാനും എല്ലാത്തിനും. ഞാൻ കേട്ടിട്ടുണ്ട് റിവേഴ്സ് പോകുന്നതായിട്ട് തോന്നുന്നത് കൊണ്ട് തന്നെ ഛർദ്ദിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുന്നു. പക്ഷേ എനിക്കങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല കേട്ടോ.
ഇന്ത്യൻ റെയിൽവേ നിങ്ങൾക്ക് സന്തോഷകരവും സുഖപ്രദവുമായ യാത്ര ആശംസിക്കുന്നു.
ഞാനെന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ, നമ്മൾ ഇൻസ്റ്റയിൽ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ വൈറലായിട്ടുള്ള രണ്ട് ടീറ്റിമാർ, അവരെ കാണും എന്ന് പ്രതീക്ഷിച്ചിട്ട് ഉണ്ടായിരുന്നു ഞാൻ. പക്ഷേ കാണാൻ പറ്റിയില്ല. അതിന് പകരം സാരി കൊടുത്ത് ഒരു തമിഴ് ടച്ചുള്ള ലേഡീസിനൊക്കെയാണ്, ടീച്ചിമാരെയാണ് നമ്മൾ കണ്ടത്. പിന്നെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ നൂൽപുട്ട്, കടല, പിന്നെ അപ്പമാണ് ഉണ്ടായിരുന്നത്. കുഴപ്പമില്ല. ഇത് നമ്മൾ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ട ഒരു മോളാണ് കേട്ടോ. അവിടെ നെടുമങ്ങാടാണ് വീടെന്നൊക്കെ പറഞ്ഞു. അവൾ വന്നപ്പോൾ തൊട്ട് റൈസുവിൻ്റെ പിന്നാലെയാണ്. റൈസുട്ട് ഭയങ്കര കാര്യമായിരുന്നു. ചെറിയൊരു മയക്ക് കഴിഞ്ഞ് എണീറ്റപ്പോഴേക്ക് ഫുഡ് എത്തി. ഫുഡ് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ചോറും ഉണ്ടായിരുന്നു, ഇച്ചിരി ചോറും ചപ്പാത്തി, സോയ വെച്ചിട്ടൊരു കറി, സാമ്പാർ, അത്ര തന്നെ. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രത്ത് കാല് കുത്തി നമ്മൾ 2:58 കൃത്യം 58-ന് എത്തി. 2 മിനിറ്റ് ആൻറ്റി ലേറ്റായി. 3 മണിയാണ് പ്രതീക്ഷിച്ചത്. അങ്ങനെ ഇതാ ഞങ്ങൾ കാണുവാണ് കേട്ടോ. So excited, so happy.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇതെന്റെ കുട്ടാ സുന്ദരിയാ.
എത്താൻ 2 മിനിറ്റ് മുമ്പ് പെരുമ്പാളം.
എന്റെ പൊന്ന്, എന്റെ പൊന്ന്.
വണ്ടിയാ വിട്ടാളാ.
ഡ്രൈവ് ചെയ്യാൻ പോവാ.
ഇനി അവിടുന്ന് മാറൂല കേട്ടോ.
ഡ്രൈവ് ചെയ്യാൻ പോവാ.
ഇനി അവിടുന്ന് മാറൂല.
എന്താടി? വേദന ഉണ്ടോ? ഇല്ലല്ലേ?
ഒരു കുഴപ്പമില്ലല്ലേ?
ചേച്ചാ, ചേച്ചാ, ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ?
കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി സാധനങ്ങളൊക്കെ മേടിക്കുവാണ്. അപ്പോൾ ഇനി വലിച്ചു നീട്ടുന്നില്ല. അടുത്ത കാര്യങ്ങളൊക്കെ അടുത്ത് ഞാൻ പാർട്ട് 2, 3 ഒക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും bye.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until